2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മഴയിൽ അല്പം കുറവ് വരാൻ സാധ്യത. ഇന്നും നാളെയും മഴ പൊതുവെ ശക്തി കുറയാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ഇന്ന് ഒരു ജില്ലയിലും യെല്ലോ അലർട്ട് നൽകിയിട്ടില്ല. പൊതുവെ ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ലെന്നും എല്ലാ ജില്ലയിലും നേരിയ മഴക്കോ ഇടത്തരം മഴക്കോ ആണ് സാധ്യതയെന്നും കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. ആയതിനാൽ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് നൽകിയിരിക്കുന്നത്. നിലവിൽ നാളെയും സംസ്ഥാനം മുഴുക്കെ ഗ്രീൻ അലർട്ടാണ്. എന്നാൽ മറ്റന്നാൾ മുതൽ വിവിധ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. മറ്റന്നാൾ 4ഉം ഞായറാഴ്ച 8ഉം ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. വടക്കൻ കേരളത്തിൽ നിന്ന് തെക്കൻ കേരളത്തിലേക്കാണ് അലർട്ട് വ്യാപിക്കുക. ഇനിയങ്ങോട്ട് കാലവർഷം സജീവമാകാനും ശക്തമാകാനുമാണ് സാധ്യത. നാളെ മുതൽ തന്നെ മഴയിൽ വർധന വന്നു തുടങ്ങും. ശേഷമുള്ള ദിവസങ്ങളിൽ മഴക്കൊപ്പം ചിലയിടങ്ങളിൽ കാറ്റു ശക്തമാകാൻ സാധ്യതയുണ്ട്. ചുരുക്കം ചിലയിടങ്ങളിൽ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. ഇക്കാര്യങ്ങളിൽ ഉൾപ്പെടെ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമാണ് വരാനിരിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.